മാത്യൂസ് തോമസ് ഒരുക്കുന്ന suresh gopi ചിത്രമായ Ottakomban ആരംഭിച്ചു. ജീവിതത്തെ സ്വന്തം ഇച്ഛാശക്തിയിലും ചോരത്തിളപ്പിലും ബുദ്ധിയും കൗശലവും ആളും അർത്ഥവും കൊണ്ട് നേരിട്ട ഒരു മനുഷ്യനുണ്ട്, കടുവാക്കുന്നേൽ കുറുവച്ചൻ. മധ്യ തിരുവിതാംകൂറിലെ മീനച്ചിൽ താലൂക്കിലെ പാലായും പരിസര പ്രദേശങ്ങളും ഒരു കാലത്ത് തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയ കടുവാക്കുന്നേൽ കുറുവച്ചൻ. കുറുവച്ചന്റെ കഥ കൗതുകവും ആശ്ചര്യവുമൊക്കെ നൽകിക്കൊണ്ട് പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ് Ottakomban എന്ന ചിത്രത്തിലൂടെ. suresh gopiയാണ് ചോരത്തിളപ്പുള്ള ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് നവാഗതനായ മാത്യൂസ് തോമസ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം ഡിസംബർ 27 വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് പൂജപ്പുര സെൻട്രൽ ജയിലിലെ വളപ്പിൽ മഹാഗണപതി ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായ ചടങ്ങുകളോടെ ആരംഭിച്ചു. ചലച്ചിത്ര പ്രവർത്തകരും അണിയറ പ്രവർത്തകരും പങ്കെടുത്ത ചടങ്ങിൽ പ്രശസ്ത നിർമ്മാതാവ് ശ്രീ ടോമിച്ചൻ മുളകുപാടം ആദ്യ ഭദ്രദീപം തെളിയിച്ചു. പ്രമുഖ നടൻ ബിജു പപ്പൻ സ്വിച്ച് ഓൺ കർമ്മവും തിരക്കഥാകൃത്ത് ഡോക്ടർ K Ambadi IAS first ക്ലാപ്പും നൽകി. മാർട്ടിൻ മുരുകൻ, ജിബിൻ ഗോപിനാഥ് എന്നിവരടങ്ങുന്ന ആദ്യ രംഗത്തോടെയാണ് ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. മലയാളത്തിലെ പ്രമുഖരായ നിരവധി സംവിധായകർക്കൊപ്പം പ്രധാന സഹായിയായി പ്രവർത്തിച്ച മാത്യു തോമസ് ഒറ്റക്കൊമ്പനിലൂടെ സ്വതന്ത്ര സംവിധായകനാവുകയാണ്. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം സുരേഷ് ഗോപി അഭിനയിക്കുന്ന ആദ്യ ചിത്രം കൂടിയാണ് Ottakomban. ചോരത്തിളപ്പിനൊപ്പം തന്നെ കാലികമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കാലഘട്ടത്തിനനുയോജ്യമായ രീതിയിലാണ് കുറുവച്ചന്റെ ജീവിതയാത്ര. ഈ യാത്രക്കിടയിൽ സംഘർഷങ്ങളും പ്രതിസന്ധികളും ഏറെ. അതിനെയെല്ലാം ചോരത്തിളപ്പിന്റെ പിൻബലത്തോടെ നേരിടുമ്പോൾ തന്നെ ബന്ധങ്ങൾക്കും കുടുംബത്തിനുമൊക്കെ പ്രാധാന്യം കൽപ്പിക്കുന്ന കുടുംബനാഥൻ കൂടിയാവുകയാണ് കടുവാക്കുന്നേൽ കുറുവച്ചൻ. ക്ലീൻ ഫാമിലി ഇമേജിൽ ത്രില്ലർ ഡ്രാമയെന്ന ഈ ചിത്രത്തെ ഒറ്റവാക്കിൽ വിശേഷിപ്പിക്കാം. suresh gopi എന്ന നടനിലൂടെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന മുഹൂർത്തങ്ങൾ കോർത്തിണക്കി ക്ലീൻ എന്റർടൈനറായിട്ടാണ് ചിത്രത്തിന്റെ അവതരണം. വലിയ മുതൽമുടക്കിൽ വിശാലമായ ക്യാൻവാസിൽ വലിയ താരനിരയുടെ അകമ്പടിയോടെ വ്യത്യസ്തമായ നിരവധി ലൊക്കേഷനുകളിലൂടെയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. ഇന്ദ്രജിത്ത് സുകുമാരൻ, വിജയരാഘവൻ, ലാലു അലക്സ്, ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ബിജു പപ്പൻ, മേഘന രാജ്, സുചിത്ര നായർ എന്നിവരും നിരവധി പ്രമുഖ താരങ്ങളും പുതുമുഖങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. 70-ൽ പരം അഭിനേതാക്കൾ ഈ ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഷിബിൻ ഫ്രാൻസിസിന്റേതാണ് രചന. ഗാനങ്ങൾ വയലാർ ശരത്ചന്ദ്രവർമ്മ. ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ഹർഷവർദ്ധൻ രമേശ്വർ. ഛായാഗ്രഹണം ഷാജികുമാറും നിർവഹിക്കുന്നു. എഡിറ്റിംഗ് വിവേക് ഹർഷനും കലാസംവിധാനം ഗോകുൽദാസുമാണ് നിർവഹിക്കുന്നത്. മേക്കപ്പ് റോണക് സേവ്യറും. ചിത്രത്തിന്റെ കോസ്റ്റ്യൂം ഡിസൈൻ അനീഷ് തൊടുപുഴയും ക്രിയേറ്റീവ് ഡയറക്ടർ സുധീർ മാഡിസണുമാണ്. Casting director Binoy Nambala. Chief associate ഡയറക്ടറായി KJ വിനയനും ദീപക് നാരായണനും പ്രവർത്തിക്കുന്നു.
Thiruvananthapuram, Kottayam, Pala, Erattupetta, Kochi, Hong Kong എന്നിവിടങ്ങളിലായിട്ടാണ് ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കുന്നത്. കേന്ദ്രമന്ത്രിയായ suresh gopi ഡിസംബർ 30-ന് ചിത്രത്തിൽ ജോയിൻ ചെയ്തു. വമ്പൻ ബജറ്റിൽ ശ്രീ ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന ചിത്രത്തിലെ വില്ലനും നായികയുമായി നോർത്ത് ഇന്ത്യൻ സിനിമയിലെ മുൻനിര താരങ്ങൾ ആണ് എത്തുന്നതെന്നാണ് ശ്രീ ഗോകുലം മൂവീസിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൃഷ്ണമൂർത്തി അറിയിച്ചത്. ഈ താരങ്ങളുടെ പേരുകൾ ഉടനെ പുറത്തുവിടുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.